നമ്മളെ ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ അരീക്കോട് വെച്ച ഏറ്റവും ഫേമസ് ആയ ബ്രോസ്റ്റാണ്.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ അരീക്കോട് ട്രെൻഡിങ് ആയി എടുക്കുന്ന ഒരു ബ്രോസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ പുത്തലത്തുള്ള അബുസൂറ ഫ്രൂട്ട് മാളിലാണ് ഈ ഒരു ബ്രോസ്റ്റ് വന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് മയോണൈസോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ബ്രോസ്റ്റ് ആണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അബുക്കയാണ്. അപ്പൊ അബുക്കാന്റെ ബ്രോസ്റ്റ് ഇവിടെ നാട്ടിൽ ഫേമസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പൊ നിങ്ങളിവിടെ ഏതൊക്കെ ഐറ്റംസുകളാണ് കൊടുക്കുന്നത് പറഞ്ഞു?
നമ്മളവിടെ ചില്ലി ബ്രോസ്റ്റും ഉണ്ട്, ബ്രോസ്റ്റും ഉണ്ട്, ഫ്രൈഡ് ചിക്കനും ഉണ്ട്, മൂന്ന് ഐറ്റംസും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് അല്ലേ?
ആ.
ബ്രോസ്റ്റിന് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ബ്രോസ്റ്റാണ്.
അപ്പൊ ഇവിടുന്ന് ഈ ബ്രോസ്റ്റ് കഴിച്ചവരൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റ് എന്നാ പറഞ്ഞത്. അങ്ങനെ ഞാനും ഈ മയോണൈസുകൾ കൂട്ടിയിട്ട് ഈ ബ്രോസ്റ്റ് കഴിച്ചിട്ടോ വേറെ ലെവലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെറൈറ്റി ജ്യൂസ് ഐറ്റംസുകൾ, ഷേക്കുകൾ, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ചായ, കോഫി, ഇങ്ങനെ എല്ലാ ഐറ്റംസും ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് നല്ല വിശാലമായിട്ട് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ ആണല്ലേ?
ഞങ്ങൾ വീട്ടിലേക്ക് ഒരു പാർസലുമായി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഷോപ്പിന്റെ ഓണർ ആയിട്ടുള്ള മൊയ്തീൻക്ക് അല്ലേ?
അതെ.
ആ, നിങ്ങൾ എത്ര വർഷമായി ഫ്രൂട്ട്സ് മേഖല? എത്ര വർഷമായി?
ഫ്രൂട്ട്സ് മേഖലയിൽ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഫ്രൂട്ട് മേഖലയിലുണ്ട്.
ആണല്ലേ? ആ, അപ്പൊ നിങ്ങൾ പുതിയൊരു സംരംഭമാണ് ഇപ്പൊ ഈ ബ്രോസ്റ്റും ജ്യൂസ്, ചായ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിലൂടെ പോകുന്ന സമയത്ത് ഈ ബ്രോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി, എന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ മറക്കണ്ട, അരീക്കോട് പുത്തലത്താണ് അബുസൂറ ഫ്രൂട്ട് മാൾ ഉള്ളത്.